15-കാരൻ വീട്ടുകാരറിയാതെ വീട്ടിൽ നിന്ന് സ്വർണം കൈക്കലാക്കുകയും സുഹൃത്ത് ഈ സ്വർണം വിൽപ്പന നടത്തി പണമാക്കുകയും ചെയ്ത സംഭവത്തിൽ സുഹൃത്തായ അടിമാലി മന്നാങ്കാല സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം കാണാതായതിനെ തുടർന്ന് അടിമാലി 200 ഏക്കർ സ്വദേശിനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി. 2 ദിവസങ്ങളായി 24 ഗ്രാം സ്വർണമാണ് വീട്ടുകാരറിയാതെ 15-കാരൻ കൈക്കലാക്കി സുഹൃത്തിന് കൈമാറിയത്. അടിമാലി മന്നാങ്കാലയിൽ താമസിക്കുന്ന ആശിഷാണ് സംഭവവുമായി ബന്ധപ്പെട്ട് അടിമാലി പോലീസിന്റെ പിടിയിലായത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം കാണാതായതിനെ തുടർന്ന് അടിമാലി 200 ഏക്കർ സ്വദേശിനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. പരാതിക്കാരിയായ വീട്ടമ്മയുടെ 15-കാരനായ മകൻ വീട്ടുകാരറിയാതെ സ്വർണം കൈക്കലാക്കി സുഹൃത്തിന് നൽകുകയായിരുന്നു. 2 ദിവസങ്ങളിലായി 24 ഗ്രാം സ്വർണമാണ് വീട്ടുകാരറിയാതെ 15-കാരൻ കൈക്കലാക്കി സുഹൃത്തിന് കൈമാറിയത്. സുഹൃത്ത് ഈ സ്വർണം 2 ലക്ഷം രൂപയ്ക്ക് അടിമാലിയിലെ ജ്വല്ലറിയിൽ വിൽപ്പന നടത്തി. ഇതിൽ 60,000-ത്തോളം രൂപ സുഹൃത്ത് 15-കാരന് നൽകിയതായി പോലീസ് പറഞ്ഞു. ബാക്കി തുക ആശിഷ് എന്തു ചെയ്തുവെന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പരിശോധനയിൽ പ്രതി വിൽപ്പന നടത്തിയ സ്വർണം പോലീസ് തിരികെയെടുത്തു.